വിവാദങ്ങൾക്കിടെ Mec7 ബ്രാഞ്ചുകൾ ദിനംപ്രതി കൂടുന്നു. മലപ്പുറം നഗരസഭയിൽ വാർഡ് 20-ൽ ചെമ്മങ്കടവിലും പ്രഭാത വ്യായാമത്തിന് തുടക്കം.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഭാഗത്ത് Mec7 വ്യായാമത്തെക്കുറിച്ച് വിവാദങ്ങൾ ഉയരുമ്പോൾ മറുഭാഗത്ത് ഓരോ ദിവസവും Mec7 വ്യായാമ കൂട്ടായ്മകൾ നാടിന്റെ പല ഭാഗത്തും പുതുതായി രൂപം കൊണ്ട് വരികയാണ്. മലപ്പുറം നഗരസഭയിൽ വാർഡ് 20-ൽ മലപ്പുറം സിവിൽ സ്റ്റേഷന് സമീപം ചെമ്മങ്കടവിൽ ഇന്ന് തുടക്കം കുറിച്ച Mec7 വ്യായാമത്തിന് നിരവധി പേർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ PK Zakir Hussain അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങ് മഹല്ല് പ്രസിഡന്റും റിട്ടയർഡ് SIയുമായ UK Ahmed എന്ന കുഞ്ഞാപ്പ ഉദ്ഘാടനം ചെയ്തു. അവസരങ്ങളുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താതെ മടിച്ചു നിൽക്കുന്നത് ശരിയായ പ്രവണത അല്ല എന്നും രോഗങ്ങളെ തടയാൻ വ്യായാമങ്ങൾ കൊണ്ട് സാധിക്കുന്നുവെന്നും UK Ahmed പറഞ്ഞു. മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തറയിൽ റഹ്മത്തുള്ള, മലപ്പുറം municipal councillor CH Naushad, Mec7 Malappuram municipal area chief coordinator Manaf Anappadikkal, കോർഡിനേറ്റർമാരായ ഫൈസൽ imperial, Hakeem Kolmanna, PK Asainar, Razeena Hakeem, Ramla Valiyangadi തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ചെമ്മങ്കടവ് ഗ്രൗണ്ടിൽ നടക്കുന്ന വ്യായാമത്തിന് സ്ത്രീകളടക്കം ആദ്യ ദിവസം 100-ൽ പരം ആളുകൾ പങ്കെടുത്തു. എല്ലാ ദിവസവും രാവിലെ 6:30-നായിരിക്കും ഇവിടെ 30 മിനിറ്റ് നീളുന്ന Mec7 വ്യായാമം തുടങ്ങുകയെന്ന് സംഘാടകർ അറിയിച്ചു. ഓരോ ദിവസവും ഒന്ന് എന്ന കണക്കെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ മാത്രം Mec7 പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങി വരുന്നു. അതേസമയം ഇതിലൊരു തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടകളോ മറ്റു ലക്ഷ്യങ്ങളോ ഇല്ലെന്നും എല്ലാവർക്കും നല്ല ആരോഗ്യമെന്നതിലുപരി മറ്റൊന്നുമില്ലെന്നും സംഘാടകർ പറയുന്നു. എല്ലാം രാഷ്ട്രീയ തിമിരം ബാധിച്ച കണ്ണുകളിലൂടെ നോക്കുന്നത് കൊണ്ടാണ് അത്തരം അടിസ്ഥാനരഹിതമായ വിമർശനങ്ങൾ വരുന്നതെന്നും സംഘാടകർ പറഞ്ഞു. SS news, Malappuram.